എക്സ്പെക്റ്റേഷൻ നമുക്ക് പലയിടത്തും ഡിഫറെൻറ്റ് രീതിയിലാണ് കിട്ടുക. എന്നാൽ ഞാൻ ഒട്ടും എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ കയറിയിട്ട് നല്ല ഹാപ്പി ആയിട്ട് കഴിച്ചിറങ്ങിയ ഒരു ഫുഡ് സ്പോട്ടിനെ കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ അറേബ്യൻ മദ്ഹൂത്താണ്. ഇതിവിടെ ഓപ്പൺ ആയിട്ട് 4 മാസമായിട്ടുള്ളൂ എന്നാണ് ഇതിന്റെ അമരക്കാരനായ അഷ്റഫ്ക്ക പറഞ്ഞത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ചെന്നിരുന്നാൽ നല്ല ചൂടോടുക്കെയാണ് ഇത് സെർവ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെയിറ്റിംഗ് ഉണ്ടാവും. ബീഫും ചിക്കനുമാണ് ഞങ്ങൾ ട്രൈ ആക്കിയത്. മദ്ഹൂത്ത് യൂഷ്വലി ഞാൻ കഴിക്കാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന അറേബ്യൻ ഫുഡുകളിൽ ഒന്നാണ്. കാരണം ചിക്കനും റൈസും മദ്ഹൂത്തിന്റെ അറബിക് മസാലയും കുക്കറിൽ വെൽ കുക്കഡായിട്ട് അതിന്റെ ആ ഒരു ഫ്ലേവർ റിയലി അൺകോംപ്രമൈസ്ഡ് ആയിട്ട് കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ചിക്കൻ മദ്ഹൂത്ത് കൂടാതെ ബീഫ് മദ്ഹൂത്ത് ഓർഡർ ചെയ്തപ്പോൾ ചെറിയ പേടി എനിക്കുണ്ടായിരുന്നു. കാരണം ബീഫ് മദ്ഹൂത്ത് ഓർഡർ ചെയ്യുമ്പോൾ നല്ല പോർഷൻ കിട്ടുക എന്നത് ഒരു ലക്കാണ്. എന്നാൽ കിട്ടിയ പോർഷൻ വെൽ കുക്കഡ് ആണെങ്കിൽ അത് അടിപൊളി തന്നെയായിരിക്കും. എന്നാൽ അത് ഞങ്ങൾക്ക് ഇവിടെ കിട്ടി എന്നതാണ്. സോ ഇവിടുത്തെ ഫുഡ് ടോട്ടലി അൺകോംപ്രമൈസ്ഡ് ആണ്. അപ്പോൾ അരീക്കോട് പോവുകയാണെങ്കിൽ എന്നെ പോലെ മദ്ഹൂത്ത് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തോളി.
തുടക്കി തുടക്കി തുടക്കി. ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്, ഊണ് കഴിക്കല്. എനിക്കൊരു ബോറടിയില്ല.
സ്പോട്ട്.